ഇത് നിങ്ങൾക്ക് മരോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കാൻ നീ യഥാർത്ഥ കല്യാണമാണ് പിന്ന ഫിമിന്റെ ഒന്നും പറയലാ സൂപ്പർ അജിടല പുള്ളി ചെയ്ത വർക്ക് ഞാന് ഞങ്ങടെ ഷൂട്ടിന് പൊട്ടുന്ന ആ ഗുണ എടുത്തേക്കണേ പുള്ളി ഒന്നും പറയല അതിന്റെ പൊളി പിന്നെ ഡയറക്ടർ സിദ്ധു സിദ് സൂപ്പർ സൂപ്പർന്നൊക്കെ പറഞ്ഞേ അടിപൊളി അടിപൊളി ജീവിതത്തില് എനിക്ക് ഇവരെ കാണാൻ പറ്റും ഇവരോ സംസാരിക്കാൻ ഒന്നും അറിഞ്ഞിട്ടില്ല ആഗ്രഹങ്ങള് പിറ്റി സാറന്ന് സൂപ്പറായിട്ട് വരോപ്പം സംസാരിക്കാനും ഇവരോപ്പം കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ ചെറിയ ഡയലോഗും പറഞ്ഞു അടിപൊളി അടിപൊളി സൂപ്പർ ഞങ്ങൾ കണ്ട് പറയാനും എന്റെ എൻ്റെ ശുഭാശയെന്ന് വിളിക്കുന്ന ആ സാധനം ഞാൻ കരഞ്ഞു പോയിട്ടാ അത്രക്ക് മറ്റേ ഞാൻ ചങ്കോട്ട് വിളിച്ചാണ് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ചു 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 വിളിച്ചത് കിട്ടണില്ല ഓരോ റെസ്പോണ്ടും ഒന്നുമില്ല അവ അതിനിടയിൽ മഴയും പെയ്തു എല്ലാരും ഭയങ്കര ഒരു മനസ്സിൽ അടിപൊളി സൂപ്പർ പിന്നെ എന്റെ ബാലു ബാലു സൂപ്പർ ഫുൾ ഫുൾ എന്ന് വെച്ചാല് എനിക്ക് ഭയങ്കര എന്റെ പേര് ഗണപതി ഈ ഒരു പണം ചെയ്യാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഒരു പണം ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല കാരണം അത്രയും ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷനിലായാലും എന്തിലായാലും ഇതിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അപ്പോ എന്റെ ടീമിന് വെരി കൺഗ്രാജുലേഷൻ പറഞ്ഞ ഗണപതിന്റെ കാര്യങ്ങൾ എടുത്ത് വരാൻ പറ്റില്ല കാരണം ഞങ്ങൾക്ക് സിനിമ ആയിട്ട് എല്ലാവരും തോന്നി റിയൽസ് ആണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് ഈ തമിഴിൽ നിന്നുള്ള സ്റ്റായാലും അവർ എല്ലാവരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാർ തന്നെയാണോ ഇത് വെരി കൺഗ്രാജുലേഷൻസ് ചേട്ടന്റെ സെറ്റ് വർക്ക് അത് ഞങ്ങൾ ഇതുപോലെ കൊടയ്ക്കലാൽ പോയിട്ടുണ്ടായി അത് കഴിഞ്ഞ് സെറ്റിൽ പോയിണ്ടായി സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ അവിടെ ഒരു ചെന്നപ്പോണ്ടായ സെറ്റിലേക്ക് ചെന്നപ്പോ ആയുതന്നെ കിട്ടിയത് അപ്പൊ അത് അജയൻ ചേട്ടൻ പിന്നെ കേസിൽ പറയേണ്ട കാര്യം അറിയില്ലല്ലോ സൗണ്ട് മ്യൂസിക് താങ്ക് യു ഷോൺ ബേബി ഷോൺ ബേബിയാണ് പ്രൊഡ്യൂസർ ഷോൺ ഇല്ലെന്ന് പറഞ്ഞത് അത് പറയണം എന്ന് വെച്ചാല് ഈ സിനിമയിലോട് വരാനുള്ള കാര്യം ഷോൺ ബേബിയാണ് ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് റോണിഷ് ഞാൻ നിങ്ങൾ പറയണം അവരും കാരണമാണ് ഈ പയ്യനാണ് റോണിഷ് നമ്മ എന്റെ പിന്നുശിൽ സംഗീതം സൂപ്പർ പോയിട്ടുണ്ടെന്ന് അപ്പൊ കണ്ടുപോയതാണ് ഇവിടെ കാണത് സുശിലി സൂപ്പർ മുട്ടി ഹലോ ഇതാണ് റിയൽ ഹീറോ കുട്ടൻ വീണ്ടും എല്ലാരും മാത്രമല്ല പൊതുവെ എല്ലാരും കഥ തുടങ്ങിയത് എന്റെ സിറ്റു കൂട്ടിലേക്ക് മറന്നു വഹിക്കുകയാണ് പിന്നെ ഈ പടത്തെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനേഴ് വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണ് അതുകൊണ്ട് ഇത് പടം എന്ന് ഞങ്ങൾ പടമായിട്ടല്ലത് ഞങ്ങളുടെ ജീവിതമായിട്ട് തന്നെ കണ്ടത് ഡയറക്ടർ ചിതുലി ഒരുപാട് പറയാണ്ട് അത് പറഞ്ഞാൽ തീരുമാന അതുപോലെ തന്നെ പിന്നെ എന്റെ ആർട്ട് ഡയറക്ടർ അജയം കാരണം ഞങ്ങൾ സെറ്റിൽ വിളിച്ചപ്പോകും ഞങ്ങൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോകും ശരിക്കും ആ സെറ്റ് കണ്ട് കൊറച്ചൂടെ അവിടെ ചെന്ന് പോലെ ശരിക്കും മരുവിച്ച് നിന്നുപോലെ പോലെ പോയി ഞങ്ങൾ അവിടെ കാരണം ശരിക്കും ആ കൊടക്കനാലും ഗുണാക്കിയവലി എത്തിയപ്പെട്ട ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് അതുപോലെ പടം കണ്ടാകും പോയി അറിയാം ജീവിതം സംഭവിച്ചു ഒരുപാട് രാജ്യങ്ങളിലാണ് ഞാൻ അത് കരയേണ്ടി വന്നത് അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ് ആദ്യമായിട്ട് നന്ദി പറയുന്നു പറയുന്ന ഗണപതി റോണിഷ് എല്ലാവരും പറയണ്ട എല്ലാവരുടെ പേര് കുറച്ച് ഓർമ്മ കാരണം പറയുന്നില്ല ഈ സിനിമ എടുക്കാൻ വന്ന ആദ്യത്തെ ആൾക്കാര് വിവരം പറഞ്ഞു ഇവര് നാലാമത് വരുന്ന ആൾക്കാരാണ് ഈ സിനിമ ഇതിന ആൾക്കാര് എടുക്കാൻ പറ്റാതെ പോയത് ഈ സിനിമ സാധാരണ രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഈ ഗുണാക്ലവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട് കുറച്ച് ലാശം കൊടുക്കണം അപ്പം അത് കാരണം കൊണ്ടാണ് വന്ന ആൾക്കാരുമായി സിനിമ ഞങ്ങൾക്കത് പറയുന്നത് അപ്പം ഇത് ഇവർ സൗഭിക ഭക്ഷണം ഇവിടെയൊക്കെ കൂടി കുറച്ച് കാശൊക്കെ മുറക്കിയിട്ട് ചെയ്ത് ഇത് നല്ലൊരു സൗഹൃദത്തിൻ്റെ സുഹൃത്തുക്കളെന്താണെന്ന് മനസ്സിലാവും ഒരാൾ ഒരാളെ കളഞ്ഞൊണ്ട് വരാതെ അവര് ജീവനോടി എന്നാ ഇവിടൊപ്പം തോന്നും കൂടുതൽ തന്നെയാണ് സിനിമ ഇമോഷണലി പ്രശ്നവും കാരണം ഇപ്പോൾ ക്യാമറ ഹലോ എന്റെ പേര് കോൾ ചെയ്തേക്കുന്നത് സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞിരിക്കുന്ന മനസ്സില് നിറഞ്ഞു എന്റെ ജീവിതത്തിൽ എന്താണ് പറയുന്നത് പറഞ്ഞാൽ ഇന്ന് തിയേറ്ററിൽ പോയാൽ ഒരു ഏകദേശം ഒരു പതിനെട്ട് വർഷം മുമ്പ് ഞങ്ങളെല്ലാം ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നാ അന്തിച്ചു വലിയ സമയമുള്ളൂ

ഈ കറക്റ്റ് കഥാപാത്രം എങ്ങനെ ഒപ്പിച്ചു അറിയാൻ പറ്റും നമ്മുടെ ഒപ്പിച്ചു എന്നുള്ളതാണ് സംവദിക്കുന്നത് വലിയൊരു പിന്നെ ഞങ്ങൾ അനുഭവിച്ചത് ഒരു ജീവിതാവകാശം ഞങ്ങളാ ഈ അനുഭവിച്ചു അത്രക്കനാൽ അനുഭവിച്ചത് പോലീസാരന ഇത് യഥാർത്ഥ പോലീസുകാരനല്ലെങ്കിൽ പോലും പക്ഷെ അന്ന് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് ഞങ്ങളൊക്കെ ഞങ്ങൾ ബുദ്ധിമുട്ടി ഞങ്ങളും ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത് എല്ലാവർക്കും সিমান <laughs> 그냥 왜 그래. 내일. <목소리> മനസ്സിലാവും എങ്ങനെയായിരുന്നു അപ്പൊ അതിന് വളരെ സന്തോഷമുണ്ട് ചിത്രം വളരെ സന്തോഷമുണ്ട് എന്നെ സംബന്ധിച്ച് എന്താ പറയാ അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ നേരിട്ട് സ്ക്രീനിൽ കാണുമ്പോ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ടാകുന്നു അവിടെ വിളിച്ചിട്ട് പറയുമ്പോ ആ ഒരു രണ്ട് മിനിറ്റ് ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്കറിയാമോ അപ്പൊ അവര് ഈ മൂന്ന് മണിക്കൂർ ഇവരനുഭവിച്ചെന്താണെന്നുള്ളത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ് അതായത് ഇവരുടെ നേരിട്ടുള്ള ഇവരുടെ ക്യാരക്ടേഴ്സ് അറിയാവുന്ന ആൾക്കാർക്ക് ഈ സിനിമയിൽ ഇവരെ കാണിക്കുന്ന കാരക്ടർ ഇവരുടെ എന്താ പറയാ മാനറങ്ങൾ അല്ലെങ്കിൽ ഇവരെ അനുഭവിച്ച ബിഹേവിയർ കാണുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും അത് അത് എങ്ങനെയാണോ ഡയറക്ടറിന്റെ ആണോ കാസ്റ്റിങ്ങിന്റെ ആണോന്ന് എനിക്കറിയില്ല പക്ഷെ പല സീനുകളും നമ്മൾ കാണുന്നത് ഇവരെ തന്നെയാണ് നേരിട്ട് കാണുന്നത് ആദ്യത്തെ മീറ്റിംഗിൽ ശരിക്കും ഇവര് ആദ്യത്തെ മീറ്റിംഗിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയും ഇവര് നമ്മളെ ആവാഴിച്ചു വഴി രണ്ടാമത്തെ മീറ്റിംഗിൽ ഇവര് ശരിക്കും മഞ്ഞുമൽ പോയിസ് ആണ് അതായത് ഞങ്ങളാണോ മഞ്ഞുമ്മൾ പോയി അല്ലെങ്കിൽ ഇവരാണോ മഞ്ഞുമ്മൾ പോയി മനസ്സാ മനസ്സാവില്ല വീട്ടിൽ വരുമ്പോ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ ഞാൻ ഓടിച്ചെല്ലാം സ്റ്റാർസില് കാണാൻ വേണ്ടി ഓടിച്ചെല്ലുമ്പോ ഒരാള് കാവൂടെടുത്ത് ആ അരമതിലേക്കുണ്ട് രണ്ടുപേര് കട്ടിലേക്ക് കിടക്കുന്നുണ്ട് പാസിയൊക്കെ എനിക്ക് പോകാന് ഫ്രിഡ്ജിന്റെ മേളിൽ പാത്രം വെച്ചിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഗണപതി ഞാൻ നോക്കുമ്പോൾ പാത്രം കിടക്കുക അതായത് ഞങ്ങൾ എങ്ങനെയാണോ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി പെരുമാറുന്നത് അതുപോലെയാണ് അവര് അതായത് അവരത്രയും ഉൾക്കൊണ്ടിട്ടാണ് ആരും അത് ഞങ്ങൾക്ക് ആയിട്ട് കാണാൻ പറ്റുന്നത് ഞങ്ങളും ചെറുപ്പം മറ്റുതക്കാൻ വരാം അവിടെ പറ്റിയ പക്ഷെ ആ ഇമോഷൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് ആയിട്ട് ഹലോ പിന്നെ എന്ത് പറയാനാണ് സിനിമ കണ്ടപ്പോ തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി അവരവും ഇവരെല്ലാവരെയും അവയവവും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി അത് ആകെ നമ്മുടെ ജീവിതം തന്നെ അങ്ങനെ വന്ന കഥ സത്യമായിട്ട് അവര് അതിനകത്ത് കഴിയും

ഹലോ ഈ ഈ ഒറ്റ സൗണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേട്ടില്ല ഈ സൗണ്ടിന്റെ ഒറ്റ സൗണ്ടിലാണ് സുഭാഷ് സർ കേട്ടത് സംസാരിച്ചറിയാൻ പാടാം ഉണ്ടായിരിക്കും കാരണം ഈ സിനിമ എല്ലോണി ഈ ഒരു വലിയ സിനിമക്ക് ഒരു കാരണഘട്ടൻ സാധിച്ചു വിവേകർഷൻ കുട്ടേട കണ്ടുപോയപ്പോ വിവേകർഷൻ ഇതിന്റെ ഓരോട രണ്ടാവോ എന്നെ സീനക തൂക്കരുത് രണ്ടാവോ വളരെ സന്തോഷം നിങ്ങൾ ചെയ്യാൻ പറ്റും ടാഞ്ചിൻസി ടൂർ ഓവലി അതിയേറെ സ്റ്റൈലും വാസിയും എല്ലാവരും ഹാപ്പി जिंदगी മുഹേതു സൂപ്പ ടുംബവണ്ടാവേറ്റ് ഫിറ്റ് മോൾ ദി മിസ്റ്റർ ഓക്കേ